എൻ്റെ പേര് ബാഹുലേനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക ധനുവച്ചപുരം ബോയ്സ് ഹൈസ്കൂളിനും ഗേൾസ് ഹൈസ്കൂളിനും മധ്യദൂരത്താണ് കഞ്ചാവ് വിൽപ്പന സജീവമാവുന്നു. 50ഓളം ഏജന്റുമാരുണ്ട്. സ്കൂൾ, കോളേജ്, IT എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇവരെ താവളം. രാവിലെ 7 മണി മുതൽ 10 മണി വരെ, വൈകുന്നേരം 3 മണി മുതൽ 6 മണി വരെ വൻതോതിലാണ് കഞ്ചാവ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തുന്നത്. ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇടതുപക്ഷമുണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉള്ള പഞ്ചായത്തിലാണ് വൻതോതിൽ ഇത് വിൽക്കുന്നത്. IT നട, പാർക്ക് നട, സ്കൂൾ നട എന്നിവ കേന്ദ്രീകരിച്ചാണ് വൻതോതിൽ ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. എൻ്റെ വാർത്ത ഇപ്പോൾ ലൈഫാണ് പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത്. ഞെട്ടിക്കുന്ന വാർത്തകൾ. 4 കൊല്ലമായിട്ട് 5 കൊല്ലമായിട്ടും എക്സൈസിന് ഒരു പ്രതികളെ പിടിക്കാൻ പറ്റില്ല. വെള്ളറട പോലീസ് 2 പ്രതികളെ പിടിച്ചു. അതുപോലെ നെയ്യാറ്റിൻകര പോലീസും 2 പ്രതികളെ പിടിച്ചെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഓണം എത്തിയതോടെ കഞ്ചാവ് ഒഴുകുന്നതിനെ പറയാം. തന്നിച്ചുരം ഭാഗങ്ങളിൽ വൻതോതിൽ ഒഴുകുന്നുണ്ട്. 7ഓളം ഏജന്റുമാരുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കൊടുക്കുന്ന. ലൈഫാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ലൈവാണ്. അമരോള എക്സൈസ് കാണുന്നുണ്ടോ? ലൈഫാണ് ഇപ്പോൾ വാർത്ത നടത്തുന്നത്. ഇതിന്റെ ബാക്കി നാളെ 2-3 ദിവസം തുടരെ കൊടുക്കാൻ പോകുന്നുണ്ട്. ലൈഫ് വാർത്തയാണ് നമ്മൾ നൽകുന്ന. അമരോള എക്സൈസ് കാണുന്നുണ്ടോ? എന്താണ് ഈ പ്രതികളെ പിടിക്കാത്തത്? ഇപ്പോഴും സജീവമായിട്ടാണ് കഞ്ചാവ് വിൽപ്പന നടക്കുന്നത്. ധനുവച്ചപുരം ഭാഗം, പരുത്തിവിള, നിരപ്പ് എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇവരെ സ്ഥാപനമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. ഇതിന്റെ ബാക്കി നാളെ തുടരെ ഇനിയാണ് അടിക്കാൻ പോകുന്നതെന്ന് പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും Bahuleyan.